ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനു വേണ്ടിയുള്ള തീവ്രയത്ന പരിപാടിക്ക് chelakkara ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായി. പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. പത്മജ ഉദ്ഘാടനം നിർവഹിച്ചു. വർദ്ധിച്ചുവരുന്ന മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായി വനം വകുപ്പ് സംഘടിപ്പിക്കുന്ന തീവ്രയത്ന പരിപാടിക്ക് chelakkara ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായി. പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. പത്മജ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി വലിയൊരു തീവ്രയത്ന പരിപാടിയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് chelakkara ഗ്രാമപഞ്ചായത്തിൽ ഈ സെപ്റ്റംബർ 16-ാം തീയതി മുതൽ 30-ാം തീയതി വരെ അതിനുള്ള പരാതി ഇവിടെ സ്വീകരിക്കാനും അതിനൊരു ഹെൽപ്പ് ഡെസ്ക് ഇവിടെ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കുള്ള ആളുകൾക്കുള്ള അപേക്ഷകൾ, പരാതിയുമായിട്ടുള്ള അപേക്ഷകൾ ഇവിടെ നേരിട്ട് നൽകുകയും അതല്ലാത്ത പക്ഷം നമ്മുടെ ഈ ഹെൽപ്പ് ഡെസ്കിലുള്ള പരാതി പെട്ടി സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പരമാവധി നമ്മുടെ പഞ്ചായത്തിലുള്ള ആളുകളുടെ, വനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകളുടെ പരാതികൾ ഇവിടെ നമുക്ക് നേരിട്ട് പരിഹരിക്കാനും ഇതിലെ കിട്ടുന്ന അപേക്ഷകൾ അത് അതാത് ഉള്ള ഉദ്യോഗസ്ഥരെ അറിയിച്ചുകൊണ്ട് നമുക്ക് പെട്ടെന്ന് നടപ്പാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ പെട്ടെന്ന് നടപ്പാക്കുന്നതിനും അങ്ങനെ ഇത് സാധാരണക്കാർക്ക് ഉപകാരപ്പെടുത്തുന്ന മാതിരിയിലാണ് നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
വന്യജീവികളിൽ നിന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ തീവ്രയത്ന പരിപാടിക്ക് രൂപം നൽകിയിട്ടുള്ളത്. പരിപാടിയുടെ ഭാഗമായി പഞ്ചായത്ത് ഓഫീസിൽ പരാതിപ്പെട്ടി സ്ഥാപിക്കുകയും ആദ്യ പരാതി സ്വീകരിക്കുകയും ചെയ്തു. ഈ പെട്ടി വഴി ലഭിക്കുന്ന പരാതികൾക്ക് അതിവേഗം പരിഹാരം കാണുന്നതിനുള്ള സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. വന്യജീവികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ജനങ്ങൾക്ക് നേരിട്ട് ആശങ്കകൾ അറിയിക്കാനും ഉദ്യോഗസ്ഥരുമായി സംവദിക്കാനും ഇത് അവസരം നൽകും. ചടങ്ങിൽ chelakkara ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. എളനാട് ഫോറസ്റ്റ് സ്റ്റേഷനിലെ deputy range forest officer G Rijesh പരിപാടിയെക്കുറിച്ചും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും വിശദീകരിച്ചു. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ എസ്.എൽ. ശ്രീരാജ്, ജിതിൻ രാജ് എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ ഇതിന്റെ 45 ദിവസത്തെ നീളുന്ന ഒരു തീവ്ര യജ്ഞ പരിപാടിയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കോഴിക്കോട് നിർവഹിച്ചതാണ്. ഇത് മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. അത് സെപ്റ്റംബർ 16 മുതൽ 30 വരെ പഞ്ചായത്ത് തലത്തിൽ ഒരു ഹെൽപ്പ് ഡെസ്ക് രൂപീകരിച്ച് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള വനം വകുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും നമ്മൾ നേരിട്ട് പരാതി സ്വീകരിക്കുകയും അത് ക്രോഡീകരിച്ച് അന്നന്ന് തന്നെ അത് റേഞ്ച് ഓഫീസിൽ എത്തിക്കുകയും ഇതിന്റെ പരാതികളുടെ സൊല്യൂഷൻസ് നമുക്ക് റേഞ്ച് തലത്തിൽ ചെയ്യാൻ പറ്റുന്നത് റേഞ്ച് തലത്തിൽ ചെയ്യുന്നതും അത് കഴിഞ്ഞ് റേഞ്ച് തലത്തിൽ പരിഹരിക്കാൻ കഴിയാത്തവ അടുത്ത ഒക്ടോബർ 1 മുതൽ 15 വരെ ഡിവിഷൻ തലത്തിൽ ഇതിന്റെ പരാതി പരിഹാരത്തിൽ തുടങ്ങിയിട്ടുണ്ട്. അവിടെ തീരുമാനിക്കുകയും അതുമായി ബന്ധപ്പെട്ട് അവിടെ സൊല്യൂഷൻ കണ്ടെത്തുകയും ചെയ്യും. അതും അവിടെയും പരിഹരിക്കാൻ കഴിയാത്തവ 15 മുതൽ ഒക്ടോബർ 30 വരെ നമ്മുടെ സംസ്ഥാന തലത്തിൽ ഇത് വിപുലമായ പരിപാടികൾ കൂടിയിട്ട് അവിടെ ബാക്കി നമ്മൾ ഈ രണ്ട് തലത്തിലും പരിഹരിക്കാൻ കഴിയാത്ത പരാതികൾ അവിടെ ക്രോഡീകരിച്ച് പരിഹരിക്കാനാണ് ഇപ്പോൾ സർക്കാരും വനം വന്യജീവി വകുപ്പും തീരുമാനിച്ചിട്ടുള്ളത്.
CCV news Chelakkara.